ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേ നീ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റിയ ക്യാമറ കാണിക്കണോ? കാണിക്കണ ക്യാമറയില്. നിനക്ക് എന്റെ അനുഗ്രഹം തോന്നോ? തുടങ്ങോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടുണ്ടോ? നിന്റെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കല്ലേ നീ? നിനക്ക് കാണോ? നിനക്ക് കാണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൂടി ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞ സൈക്കിളിൽ പറ്റിയോണ്ടാ നീ കേട്ടി കെട്ടി എവിടെ കേട്ടി? നീ തുണി അഴിച്ചാ പറഞ്ഞേക്കെ അഴിച്ചാ നിനക്ക് ചേട്ടൻ പിന്നെ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന സംസാരിക്കാൻ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായിക്കോ കേട്ടോ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണല്ലോ. തന്റെ ഉണ്ടായിട്ടല്ലേ അഴിച്ചാൽ പോണത്. സൈക്കിളിൽ പരിചയം കുറെ നേരെ ഇത് കൈ മെത്തയാണോ വെക്കാനായിട്ട്? മെത്തയാണോ നിന്റെ അമ്മയ്ക്കുണ്ടോ? മെത്തയുണ്ടോ നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഉറക്കെ കെട്ടി വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും ചെല്ലേ, അതിനെ കുളിപ്പിക്ക് ചെന്ന് കേട്ടോ. സൈക്കിളിൽ പരിചയമുണ്ട് പോലെ തള്ളയാലും തന്തയാണെങ്കിലും എന്ന് സോറി കാണിക്കാൻ കാണിച്ചു സോറി വയ്ക്കുന്നോ?
നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങളുടെ വീഡിയോ കാണാൻ പറ്റും. അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്ന ഒരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോ കാണിച്ചേക്കുന്നത്. അപ്പോൾ ആരും പേടിച്ച് ബാക്കിലോട്ട്
ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടുപോയിട്ടുണ്ടായിരിക്കും. അപ്പം പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്ന പ്രസക്തി ഉണ്ടാകൂല എന്നുള്ളത് എനിക്കറിയാം. എങ്കിലും ആരും കണ്ടില്ലെങ്കിൽ ശരി, എനിക്കിത് പറയണമെന്ന് തോന്നി. ഇങ്ങനെ വേണം ആൾക്കാർ പ്രതികരിക്കാൻ. പ്രൂഫ് അടക്കം കൊണ്ടുവന്നിടണം. നിങ്ങളെ ചിലപ്പോൾ പിന്നെ പിന്തുണയ്ക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഭാഗം പറയാൻ ന്യായീകരിക്കാനോ ഒന്നും ആരും കാണത്തില്ല. ദേ ഇപ്പം കണ്ടാണ്ട ഈ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ പറയാം, ഒരാൾ പോലും തിരിഞ്ഞ് നോക്കുന്ന പോലും ഇല്ല. അവിടെ ഉള്ളവർ അവരവരാ കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവരൊന്നും വീട്ടിലുള്ളവരല്ല ഈ ഒരു ചെയ്തേക്കണത്. അതുകൊണ്ടിട്ട് തന്നെ അവർ മാറി മിണ്ടാതിരിക്കുന്നു. ഒരാൾ പോലും സപ്പോർട്ടീവായിട്ട് വരുന്നില്ല. പക്ഷെ സപ്പോർട്ട് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് പ്രതികരിക്കാതിരിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഓരോരുത്തർ പ്രതികരിച്ച് വന്ന് ഇതുപോലെ വീഡിയോ ഒക്കെ കൊണ്ടുവന്നിട്ടാൽ മാത്രമേ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരുടെ കുറച്ചൊക്കെ ശല്യങ്ങൾ കുറഞ്ഞ് കിട്ടത്തുള്ളൂ. കാര്യം ഇവന്മാരൊന്ന് പേടിക്കും, ഇവളെങ്ങാനെങ്ങാനും വീഡിയോ എടുത്തിടോ, എൻ്റെ പുറത്തെല്ലാവരും കാണുന്നതാണ്, പിന്നെ social media യിലൊക്കെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളാകൂലേ എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ രമ്പന്മാർക്ക് ഇതൊന്നും പേടിയില്ലാത്തവന്മാരുണ്ട്. പ്രത്യേകിച്ചും ഈ കിളവന്മാരാണ്. വല്ലാത്ത സൂക്കേടാണ് കുഞ്ഞു മക്കളെ കാണുമ്പോൾ. ഇതേതായാലും അയാളുടെ പേരക്കുട്ടിയോ പേര ഒക്കെ ആകാനുള്ള പ്രായമുള്ള കൊച്ചാണ് ആ കൊച്ച്. അപ്പം എന്നിട്ടും അറപ്പും വെറുപ്പുമില്ലാതെ ആ കുട്ടിയോട് അങ്ങനെ കാണിച്ചെങ്കിൽ അയാളുടെ മനോവികാരം എന്താണ്? അയാളുടെയൊക്കെ വീട്ടിലുള്ള കൊച്ചുമക്കളെയൊക്കെ ഒന്ന് നോക്കുക. ഈ ഒരു പിന്നെ ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമായിരിക്കും. ഇയാൾ ചിലപ്പോൾ പുന്നാരിക്കാൻ നമ്മുടെ മടിയിൽ കയറ്റി ഇരുത്തിയിട്ട് എന്തൊക്കെ കാണിച്ചു നോക്കുമെന്ന് അറിയാൻ പറ്റത്തില്ല. മക്കളല്ലേ, മക്കൾക്ക് അറിയാനും പാടില്ല. ചിലപ്പോൾ ആ അപ്പൂപ്പനാണ്, അവരാണ്, ഇവരാണെന്ന് പറഞ്ഞിട്ടല്ലേ മക്കളെ പുന്നാരിക്കുന്നത്. അപ്പോൾ മക്കൾ വിചാരം ഇത് എന്നാ കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. ഇയാളെ മുഖം ഏതായാലും കണ്ടല്ല. അയാൾ സോറി പറയുന്നുണ്ട. സോറി പറഞ്ഞപ്പോൾ തന്നെ അയാൾ ചെയ്ത തെറ്റാണെന്ന് അയാൾക്ക് ബോധ്യമുണ്ട്. അല്ലെങ്കിൽ സോറി പറയേണ്ട കാര്യമില്ല. സോറി പറഞ്ഞാലും തീരാത്ത പ്രശ്നമാണത്. അയാളുടെ മനസ്സിൻ്റെ വൈകല്യമാണ് എടുത്ത് കാണിച്ചത്, എടുത്ത് പറഞ്ഞത്, അയാൾ അറിയാതെ തന്നെ പുറത്തു വന്നത്. ഏതായാലും ആ കുട്ടീൻ്റെ ഡ്രസ്സിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഫുൾ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന കൊച്ചാണ്. അപ്പം ഡ്രസ്സല്ല പ്രശ്നം, കാഴ്ചപ്പാടും അയാൾക്കടെ വൈകല്യമാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. അപ്പം ഇതുപോലെ നമ്മൾ മുമ്പിലും പിന്നെ ഒക്കെ നടക്കുന്ന ആൾക്കാർ ഇതുപോലത്തെ ആൾക്കാരുണ്ടാകും, പക്ഷേ നമ്മൾ കാണാതെ പോകും. അപ്പം ഈ ഒരു പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരാളെ ഞാനവിടെ കണ്ടില്ല. ഇനി ഉണ്ടോ ഉണ്ടായിരുന്നോ ഇല്ലയെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരാൾ പോലും തിരിഞ്ഞു പോലും നോക്കുന്നില്ല കൊച്ചു അത്രയോ ഒച്ചെടുത്തിട്ട്. അപ്പം നിങ്ങൾ ഇനി ഇതുപോലെ തന്നെ പ്രതികരിക്കണം, പക്ഷേ വിത്തിൻ പ്രൂഫായിട്ടായിരിക്കണം. അപ്പം ഇതുപോലെ വീഡിയോ എടുത്തിട്ട് തന്നെ social media തന്നെ ഇടണം. മുഖം ആരാണ് ഇവരാണെന്നൊന്നും നോക്കണ്ട. വെള്ളം വെള്ളയിട്ടവൻ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്തെത്താൻ വലിയ വലിയ ആളാരെങ്കിലും സാരമില്ല, ഇടണം, ഇട്ടിരിക്കണം, അത്രേ പറയാനുള്ളൂ. അപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ് നിങ്ങൾ കണ്ട് കാണുമായിരിക്കും ഈ വീഡിയോ. എങ്കിലും സാരമില്ല, എൻ്റെ ഈ ചാനലിൽ കിടക്കട്ടെ. ഒരാളെങ്കിലും ഒരാൾ കണ്ടാലും സാരമില്ല, അത് മതി. ഓക്കെ, അപ്പോൾ ബൈ.